ഒരു മഞ്ഞക്കിളിയെ കണ്ടോ? നൃത്തത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമായിരുന്നു. ദാ കണ്ടോ, ഫോട്ടോ എടുക്കാനാണെന്ന വ്യാജേനെ ഞാൻ ക്യാമറ കാണിച്ചപ്പോഴത്തേക്കും ആശാട്ടി അറ്റൻഷൻ നിൽക്കുക. ഇവിടെ ഒരു വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. stage കയറുന്നതിന് 1.5 മണിക്കൂർ മുമ്പ് അതല്ല ഇത്, ഇതിങ്ങനെയാണ് എന്നുള്ള ചെറിയൊരു തർക്കം. ഇത് ഞാൻ സ്ഥിരം കാണുന്നത് കൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുക, നല്ല കളർഫുള്ളായിട്ട് കേട്ടോ. പേരൻസിന് ഏറ്റവും കൂടുതൽ സമയം പോകുന്ന ഈ ഫോട്ടോസ് എടുക്കുന്നതിലാണ്. അവിടെ സെൽഫി ഫോട്ടോസ്, സെൽഫി ഫോട്ടോസ്. ദാ ഞാൻ കൊടുക്കുന്ന ഒരു പോസ് കണ്ടോ? ക്ലോക്കിൻ്റെ പെൻഡുലം പോലെ ഈ ആട്ടിയത് നമ്മുടെ കുഞ്ഞ് ഇഷാനി മോളെയാണ്. എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ടൊക്കെ ഇറങ്ങി ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സാമിൻ്റെ തലേന്നുള്ള പഠനം, ഫോണിലുള്ള കളി ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ഗ്രൂപ്പ് ഫോട്ടോസും സിംഗിൾ ഫോട്ടോസും ഞാൻ ഉൾപ്പെടെയും ഒക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് സ്റ്റാറായി. ഇവരുടെ ഫോണിലുള്ള എന്തോ ആപ്പ് വഴി ചെയ്യുന്നതാണ്ടോ, എൻ്റെ മുഖം എനിക്ക് കണ്ടിട്ട് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ക്യൂട്ടായി തോന്നി. അങ്ങനെ ഞങ്ങളെല്ലാം പ്രോഗ്രാമിന് പോകുന്നതിന് തയ്യാറെടുത്ത് നേരെ വണ്ടിയിലേക്കുള്ള യാത്രയിലാണ്. വണ്ടി എത്തി. ഇപ്രാവശ്യം വന്നത് 55 സീറ്റുള്ള വലിയ ബസ്സായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയും പോകുന്ന വഴിക്ക് കുറേയധികം സമയമെടുത്തു. എല്ലാവരുമായിട്ട് ഇരിക്കുവാണ്. ഫോട്ടോ എടുക്കുന്ന ഒരൊറ്റ പോർഷനിൽ മാത്രം വാ അടച്ച് വെക്കുന്ന അല്ലാതെ സീനിയർ മക്കൾ ഫുൾ ടൈം തീറ്റിയോട് തീറ്റിയാണ്, ഒപ്പം ഞാനും. പിന്നെ മുന്നേ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഇഷാനി കുട്ടിയൊക്കെ ഉറങ്ങി. പലരും ഡാൻസിന് മുന്നേ തന്നെ ക്ഷീണിച്ചുറങ്ങി. നിമ്മി വളരെയധികം സൗന്ദര്യത്തിൽ വ്യാപൃതയായിരിക്കുകയാണ്. അങ്ങനെ കാല് കഴച്ച് ഞാൻ തന്നെ ചെന്ന് ബാക്കിൽ നമ്മുടെ സീനിയർ മക്കൾക്കൊപ്പം ഇരുന്നു. കോതേരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ചാത്തന്നൂര്, കൊല്ലം ജില്ലയിലുള്ള വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കേട്ടോ. അവിടെ നിത്യതി നൃത്തനാട്യ കലാലയയുടെ പ്രോഗ്രാം ഇന്ന് നടക്കുവാൻ പോവുകയാണ്. പ്രൊജക്ടറും എല്ലാം ഉൾപ്പെടെയായിട്ടാണ് ചെയ്യുന്നത്. ലൈറ്റ് സെറ്റിംഗ് ഒക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ചിലങ്കയൊക്കെ കൊടുത്ത് കുട്ടികൾക്ക് ധ്യാനശ്ലോകം ചൊല്ലി നേരെ നൃത്തം തുടങ്ങേണ്ട ഏതാണ്ട് ടൈമിംഗായി. കറക്റ്റ് 8 മണിക്ക് തന്നെ നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഷാർപ്പ് 10 മണിക്ക് തന്നെ പ്രോഗ്രാം തീർക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. വേദി കയറുന്നതിന് കൃത്യം 40 മിനിറ്റ് മുന്നേ ഒരു 3-4 ഈന്തപ്പഴവും ഏത്തപ്പഴവും ഒക്കെ മക്കളെല്ലാവരെയും കൊണ്ട് നിർബന്ധിച്ച് ഞാൻ കഴിപ്പിക്കാറുണ്ട്. നല്ല രീതിക്കുള്ള സ്റ്റാമിന കിട്ടും. സ്മോക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്റ്റാമിന കുറയാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇത് നമ്മുടെ സിദ്ധിമോള് കാളിയായിട്ടും നിമ്മിമോള് ദേവി പാർവതിയായിട്ടും ചെയ്ത സെക്ഷനാണ്.
അപ്പോൾ നമ്മുടെ ദേവി മോള് എല്ലാവർക്കും പ്രോഗ്രാമിന് ശേഷം ഫുഡ് കൊടുക്കുവാണ്. വെള്ളവും ഫുഡും കുട്ടികൾക്കെല്ലാം കൊടുത്തതിന് ശേഷം പുറത്തേക്കിറങ്ങി വേദിയെല്ലാം എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. സദസ്യരെല്ലാം തന്നെ പോയി. തിരിച്ച് ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി എല്ലാവരുമായിട്ട് തിരികെ പോവുക. ഒരുപാടധികം മക്കളെയും പേരൻസ് അങ്ങ് കൊണ്ടുപോയിരുന്നു. വണ്ടിയിൽ ആൾ കുറവായിരുന്നു കേട്ടോ. എന്നിട്ടും ബസ്സിലങ്ങ് ഇന്ന് സാധാരണ കൂടുതൽ ക്ഷീണമുണ്ടായിട്ട് പോലും ഭയങ്കര ഡാൻസായിരുന്നു. ശരിക്കും കൂട്ടുകാരെ, ഓരോ വേദികളിലെ അനുഭവവും സന്തോഷവും ഓരോ ദിവസങ്ങളിലേതും അത് വളരെ മറക്കുവാൻ കഴിയാത്ത ആനന്ദം തന്നെയാണ്.